നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ നിതീഷ് കുമാർ കാണിക്കുന്ന അവസരവാദത്തിന് കൃത്യമായ മറുപടിയാണ് കോൺഗ്രസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ MLA-മാരെ കൂടി അടർത്തിയെടുക്കാനാണ് നിതീഷ് കുമാർ BJPയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തൻ്റെ അംഗബലം, അതായത് കേവല ഭൂരിപക്ഷം ഒന്നുകൂടി ഉറപ്പിക്കാൻ, അരക്കിട്ടുറപ്പിക്കാനാണ് നിതീഷിൻ്റെ പ്ലാൻ. പക്ഷേ സ്വന്തം പാളയത്തിൽ തന്നെ പണി കിട്ടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഐക്യ ജനതാദളിൽ തന്നെ പല നേതാക്കളും മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ ഏകാധിപതിയായി ഇപ്പോൾ രാഷ്ട്രീയപരമായി തീരുമാനമെടുക്കുന്നു. മുൻപും അങ്ങനെ തന്നെയായിരുന്നു. ശരത് യാദവ് ഉണ്ടായിരുന്ന കാലം, അന്നും നിതീഷ് കുമാർ JDUവിൽ ശരത് യാദവിൻ്റെ തീരുമാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് സ്വന്തമായി തീരുമാനങ്ങൾ എടുത്തത്. അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ അധ്യക്ഷനായിരുന്നപ്പോഴും നിതീഷ് കുമാർ പറയുന്നത് കേട്ടോളണം എന്ന രീതിയിൽ നിലപാടെടുത്തപ്പോഴാണ് ശരത് യാദവ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും വേർപെട്ടുകൊണ്ട് അദ്ദേഹം പ്രത്യേകമായ ഫാക്ഷൻ ഉണ്ടാക്കിയത്. ഇപ്പോഴും ജനതാദൾ യുണൈറ്റഡിൽ പല രീതിയിലുള്ള ചേരിപ്പോരും തുടരുകയാണ്. 45ഓളം MLA-മാരാണ് ഐക്യ ജനതാദളിന് ഉള്ളത്. അതിൽ തന്നെ പല MLA-മാരും ഈ പാർട്ടി വിട്ടുപോകും എന്നുള്ള കാര്യം സൂചനയായി നൽകുന്നുണ്ട്. കോൺഗ്രസിൻ്റെ 19 MLA-മാരിൽ 9ഓളം പേരെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന ന്യൂസ് വരുമ്പോൾ ആ വാർത്തയ്ക്ക് മറു വാർത്തയായി തന്നെ JDUവിലെ അംഗങ്ങളെയും കാണാനില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് 45 MLA-മാരിൽ 15ഓളം പേർ രാജിവെക്കാൻ ഒരുങ്ങുന്ന രീതിയാണ്. കാരണം രാഷ്ട്രീയ അവസരവാദത്തിന് തങ്ങളില്ല, അവർ RJDയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീരുമാനം ഇപ്പോൾ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസും RJDയും നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നവർ, നിഷ്പക്ഷരായ മതേതരവാദികൾ, അവർക്ക് ബീഹാറിന്റെ മണ്ണിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനി ഐക്യ ജനതാദളിന്റെ അവസരവാദത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല എന്ന തിരിച്ചറിവ് അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ ഈ അല്പത്തരത്തിന് ഒരു രീതിയിലും കൂട്ടുനിൽക്കേണ്ട കാര്യമില്ല. നിതീഷ് കുമാർ മുഖ്യമന്ത്രി കസേര മാത്രമാണ് ഓങ്ങുന്നത്. അതിനുവേണ്ടി ഒപ്പം കൂട്ടാനും ബലിയാടാക്കാനും ശ്രമിക്കുന്നത് JDU എന്ന മഹത് പാർട്ടിയെ തന്നെയാണ്. അതിനെ തകർത്ത് തച്ചുടയ്ക്കാനാണ് നിതീഷ് കുമാറിന്റെ പ്ലാൻ. തൻ്റെ ആയുസ് ഒടുങ്ങും വരെ അല്ലെങ്കിൽ തൻ്റെ ജീവിതാഭിലാഷം വരെ പൂർത്തീകരിക്കുന്നവരെ ബീഹാർ മുഖ്യമന്ത്രിയായി തുടരുക, ഇതാണ് നിതീഷ് കുമാറിന്റെ ആഗ്രഹം. അതിനുവേണ്ടി എത്ര തവണ വേണമെങ്കിലും എല്ലാ ദിവസം വേണമെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരു എളുപ്പമില്ലാത്ത നിതീഷ് കുമാറിന്റെ ഈ അവസരവാദം ജനാധിപത്യ ധ്വംസനമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? BJP ചാക്കിട്ട് പിടിക്കുമ്പോൾ പോകാൻ നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നിതീഷ് കുമാർ അവലംബിച്ചിരിക്കുന്നത്. ഇതിന് മറുപടിയായി നിതീഷ് കുമാറിന്റെ ഐക്യജനതാദളിലെ MLA-മാർ രാജിവെക്കുന്നതോടുകൂടി എല്ലാം തീർന്നോളും എന്ന രീതിയിലേക്ക് തന്നെയാണ് കോൺഗ്രസ് ഇതിന് മറുപടി കൊടുക്കാൻ ഒരുങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ 30ഓളം MLA-മാർക്ക് നല്ല രീതിയിൽ അസ്വസ്ഥതയുണ്ട്.
കഴിഞ്ഞ തവണ ബിജെപിയുമായി ചേർന്നത് കൊണ്ടാണ് ഐക്യ ജനതാദളിന് എംഎൽഎമാരെ പോലും ജയിപ്പിച്ചെടുക്കാൻ കഴിയാത്തത്. അതായത് സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാൻ ബീഹാറിൽ കഴിയാതെ വന്നതിന്റെ കൃത്യമായ കാരണം നിതീഷ് കുമാറിന്റെ പിടിപ്പുകേട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇദ്ദേഹം പറയുന്നത് കേട്ട് ചാടേണ്ടതില്ല എന്നാണ് ഐക്യ ജനതാദൾ എംഎൽഎമാരിൽ പലരും തീരുമാനമെടുത്തിരിക്കുന്നത്.